രുചിയിലും ഗുണമേന്മയിലും വിട്ടുവീഴ്ചയില്ലാതെ രുചി വൈവിധ്യങ്ങൾ കൊണ്ട് പെരിന്തൽമണ്ണക്കാരുടെ മനസ്സു കീഴടക്കിയ ചിക്കിങ്ങിന്റെ കൂടുതൽ പുതുമകളോടെ നവീകരിച്ച ഔട്ട്ലെറ്റ് മാനത്തുമംഗലം ബൈപ്പാസ് ജംഗ്ഷനിൽ പ്രവർത്തനം ആരംഭിച്ചു. രാഷ്ട്രീയ, സാമൂഹ്യ, വ്യാപാര മേഖലകളിലെ പ്രമുഖരുടെ സാന്നിധ്യത്തിൽ ചിക്കിംഗ് മാനേജിംഗ് ഡയറക്ടർ മൻസൂർ സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ചിക്കിങ് എന്ന് കേട്ടാൽ എല്ലാവരുടെയും വായിൽ വെള്ളമൂറുന്നൊരവസ്ഥയുണ്ട്. അത് ഞാനായാലും മറ്റ് ഉപഭോക്താക്കളായും പല പ്രൊഡക്റ്റുകളുണ്ട്. പക്ഷേ ചിക്കിങ്ങിന് ഒരു പ്രത്യേകത എന്ന് ചോദിച്ചാൽ ഏറ്റവും ശുദ്ധമായ രീതിയിൽ ഹൈജീനിക്കായി അത് ഉപഭോക്താക്കളിലെത്തുന്നു. ഭക്ഷണപ്രേമികൾ പെരിന്തൽമണ്ണയ്ക്ക് ഒരു പേര് നൽകിയിട്ടുണ്ട്, ഫുഡങ്ങാടി. ആ ഫുഡങ്ങാടി ഇവിടെയാണ്. ഈ ഫുഡങ്ങാടിയിൽ ചിക്കിങ് പോലൊരു വലിയ സ്ഥാപനം ഇന്ന് മുതൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. ചിക്കിങ്ങിന്റെ എല്ലാമായി, അതായത് തുടങ്ങിയ മൻസൂർ സാർ നമ്മോടൊപ്പമുണ്ട്. അതുപോലെ അൽഷിഫ ചെയർമാൻ ഡോക്ടർ പി ഉണ്ണീനുണ്ട്. അങ്ങനെ അതിന്റെ ഡയറക്ടർമാരെല്ലാവരും ഉണ്ട്. ഇങ്ങനൊരു വലിയ സ്ഥാപനം ഈ പെരിന്തൽമണ്ണക്കാർക്ക് ഇങ്ങനെ ഒരു നല്ലൊരു ഫുഡ് നൽകുന്നത് എങ്ങനെ കാണുന്നതെന്ന് ഞങ്ങൾ പ്രേക്ഷകർക്ക് വേണ്ടി.
വളരെ നന്നായി കാണുന്നു. കാരണം ചിക്കിങ് ഇതാദ്യമായിട്ട് വന്ന ബ്രാൻഡല്ല. ചിക്കിങ്ങോടൊരു 12 വർഷമായിട്ട്, ഇല്ല, 12 വർഷത്തോളം മേലെയായി ചിക്കിങ് ഇവിടെ ഉണ്ട്. അപ്പോൾ ചിക്കിങ് അത് അംഗീകരിച്ചതിന്റെ തെളിവാണല്ലോ. കാരണം ഇവിടെയാണ് ഇവർ ആദ്യം തുടങ്ങി, പിന്നെ പല പല സ്ഥലങ്ങളിലും മലപ്പുറം ജില്ലയുടെ പല ഭാഗങ്ങളിലും തുടങ്ങി. 8ഓ 9ഓ സ്റ്റോറുകൾ ഇപ്പോൾ ഇവർക്ക് മലപ്പുറം ജില്ലയിലുണ്ട്. അപ്പോൾ അത് ഇവിടെ perinthalmanna നിന്നാണ് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ആ തുടക്കം ഞങ്ങൾക്ക് മോശമായിട്ടില്ല, നന്നായി പോയിട്ടുണ്ട്.
എന്തായാലും മലപ്പുറത്തുകാർക്കൊരു പ്രത്യേകതയുണ്ട്. മലബാറുകാർക്ക് നല്ല ഭക്ഷണം കിട്ടുന്ന സ്ഥലം എവിടെയാണോ അവിടെ അന്വേഷിച്ച് പോയി കണ്ടെത്തും. ഈ ചിക്കിങ്ങിന് ഇവിടെ എല്ലായിടത്തും ഒരു പ്രത്യേകതയുണ്ട്. ആദ്യം ഇപ്പോൾ എന്റെ കുടുംബത്തിലുള്ളവരും ഇവിടെ പല ആളുകളും പറയുന്നൊരു കാര്യമുണ്ട്, നമുക്ക് ചിക്കിങ്ങിലൊന്ന് പോകാമെന്ന്. അപ്പോൾ ഇപ്പോൾ ഏറ്റവും നല്ല സ്ഥലത്ത് ഫുഡങ്ങാടിയിലേക്ക് ചിക്കിങ് എത്തിയിട്ടുണ്ട്. ഇനി ഉപഭോക്താക്കൾക്ക് കൊടുക്കാൻ പോകുന്നത് എന്താണ്?
അല്ല, നല്ലൊരു അറ്റ്മോസ്ഫിയറാണ് ഇവിടെ. ഞാൻ ഇപ്പോൾ ആദ്യമായിട്ടാണ് ഇന്നിപ്പോൾ ഇവിടെ വരുന്നത്. പക്ഷേ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. നല്ല സ്ഥലം, എല്ലാവരും വരണം, വന്ന് ആസ്വദിക്കണം, ഈ ഫുഡ് ആസ്വദിക്കണം. അതുപോലത്തെ ഇപ്പോഴത്തെ ഇവിടുത്തെ ആംബിയൻസ് അതൊന്ന് ആസ്വദിക്കാൻ മാത്രമേ ഉണ്ട് ഇവിടെ. കാരണം എ സിയിലുള്ളവർക്ക് എ സിയിലിരിക്കാം, പുറത്ത് കംപ്ലീറ്റ് സ്ഥലങ്ങൾ കണ്ടിട്ട് പുറത്തിരിക്കാവുന്ന സൗകര്യവും ചെയ്തിട്ടുണ്ട്.
വൈബ് ഇവിടെ ഇരുന്ന് എല്ലാം കണ്ടത്
എല്ലാം കണ്ട് നല്ല നല്ല രസമല്ലേ ഇവിടെ ഇരുന്ന് കാണാൻ. ഈ എന്താ പറയുക, ഫുഡ് അങ്ങാടിയിൽ ഈ ഇങ്ങനത്തെ റെസ്റ്റോറൻറ്റ്, ചിക്കിങ് എന്ന റെസ്റ്റോറൻറ്റ് വന്നതിൽ എനിക്കതിന് വളരെ സന്തോഷമുണ്ട്.
ഏതാണ്ട് 400 ചില്ലാനമായി ഇന്ത്യയിൽ, ഇനി ലോകം മുഴുവൻ UK വേൾഡിൽ 40ഓളം രാജ്യങ്ങളിൽ 400 ചില്ലാനം ഔട്ട്ലെറ്റുകളായി ചിക്കിങ്ങിന്.
115 40ഓളം രാജ്യങ്ങൾ.
ചിക്കിങ് ഒരു ചെറിയ സംഭവമല്ല. വലിയ വമ്പന്മാരുടെ ഇടയിൽ എളിയ രീതിയിൽ തുടങ്ങി, UAE നിന്ന് തുടങ്ങിയിട്ട് അതിങ്ങനെ വളർന്ന് പന്തലിക്കുമ്പോൾ ചുമ്മാ വളർന്നതല്ല, അതിന്റെ പിന്നിൽ അശ്രാന്ത പരിശ്രമം ഉണ്ടായിരുന്നു, ബുദ്ധിപൂർവമായ ചിന്തകളുണ്ടായിരുന്നു. അതിലൂടെ മൻസൂർ സാറിനെ അത് വളർത്തുമ്പോൾ ആ ഡയറക്ടർമാർക്കൊക്കെ അതിൽ കൃത്യമായ പങ്കുണ്ട്. ഇവിടെ ഈ ഒരു സ്ഥാപനത്തെക്കുറിച്ച് Alshifa vice chairman doctor P Unneen ഒരു ചെറിയ ആശംസ പ്രേക്ഷകർ.
Perinthalmanna അനുദിനം വളർന്നുകൊണ്ടിരിക്കുകയാണ്. ചിക്കിങ് ഇവിടെ മുമ്പ് തുടങ്ങിയിട്ടുണ്ടെങ്കിലും വളരെ വിശാലമായ സൗകര്യങ്ങളോടെ എൻവറോൺമെൻ്റലായിട്ട് നല്ല വിശാലമായ ഒരു സ്ഥലത്താണ് ഇപ്പോൾ തുടങ്ങിയിട്ടുള്ളത്. ഇവിടുത്തെ പ്രത്യേകത എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഹലാലായ ഫുഡാണ് കിട്ടുന്നത്, അതും ക്വാളിറ്റി ഫുഡാണ് കിട്ടുന്നത്, അതും നിങ്ങൾക്ക് അഫോർഡബിളായിട്ടുള്ള കോസ്റ്റിലാണ് കിട്ടുന്നത്. മറ്റേതൊരു പിന്നെ ഫുഡ് പോയാലും റെസ്റ്റോറൻറ്റിൽ പോയാലും അതിനേക്കാൾ സംതൃപ്തിയോടുകൂടി ഭക്ഷണം കഴിക്കാൻ സൗകര്യമുള്ള ഒരു സ്ഥലത്താണ് ഇത് തുടങ്ങിയിട്ടുള്ളത്. ഇതിനെല്ലാവിധ ഭാവങ്ങളും ഇത് പെരിന്തൽമണ്ണക്കാർക്ക് മാത്രമല്ല മലപ്പുറം ജില്ലയിലുള്ള മുഴുവൻ ജനങ്ങൾക്കും ഉപകാരപ്രദമാവും എന്നുള്ളതിൽ യാതൊരു സംശയമില്ല. നല്ല സ്വാദിഷ്ടമായ ഭക്ഷണം കഴിക്കാൻ നിങ്ങളെല്ലാവരും ചിക്കിങ്ങിലേക്ക് വരിക.
കറുമുറ തിന്നാമെന്ന് മാത്രമല്ല, നമ്മൾ ഇഷ്ടത്തിന് തിന്നാം, നല്ല വൈബാണ് ഇവിടെ ഇരുന്നത്. പിന്നെ ഈ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്ത ആളുകളെയൊക്കെ ഒന്ന് പരിചയപ്പെടുത്തുകയാണ്. ഡയറക്ടർമാരിൽ മൻസൂർ സാറ് തന്നെ ഉദ്ഘാടനം ചെയ്തത്, സാന്നിധ്യം ഫൈസൽ ബാഫക്കി തങ്ങളുണ്ടായിരുന്നു, പിന്നെ അൽഷിഫ ചെയർമാൻ ഉണ്ടായിരുന്നു, പിന്നെ അബ്ദുൽ കരീം, ഇതിൻ്റെ ഇവരുടെയൊക്കെ കൂടെ തന്നെയുള്ള ഡയറക്ടർമാർ.
അബ്ദുൽ കരീം.
പുള്ളി ഇവിടുത്തെ മലപ്പുറം ജില്ലയുടെ ഫ്രാഞ്ചൈസി.
മലപ്പുറം ജില്ലയുടെ ഫ്രാഞ്ചൈസി ഇദ്ദേഹമാണ്. പിന്നെ പേര്
അബ്ദുസലാം.
പിന്നെ നമ്മുടെ വ്യാപാര രംഗത്തെ ഈ പെരിന്തൽമണ്ണയുടെ ശബ്ദങ്ങളായ ആളുകളുണ്ട്. Perinthalmanna merchants association president PTS Moosu, general secretary CP Saithalavi, പിന്നെ ട്രഷറർ ടാലന്റ് ലത്തീഫ്, പിന്നെ ഈ യൂത്ത് വിങ്ങിൻ്റെ കർമ്മ നിരതനായ പോരാളി എന്ന് തന്നെ പറയാം ഷെയ്ഖ് മൊഹിദ്ദീൻ, അങ്ങനെ എല്ലാവരും ഉണ്ട്. ഏതായാലും ഈ പ്രൗഢമായ ചടങ്ങിൽ ചിക്കിങ് ഈ പെരിന്തൽമണ്ണയ്ക്ക് ഈ ചിക്കിങ് ആഗോള ബ്രാൻഡായ ചിക്കിങ്ങിനെ മൻസൂർ സാറ് സമർപ്പിച്ചിട്ടുണ്ട്. എല്ലാവരും ഇനി ഒരു കാര്യം പ്രത്യേകം ഓർക്കുക, നല്ല ഭക്ഷണം, ഇഷ്ടഭക്ഷണം ആസ്വദിച്ച് ഏറ്റവും നല്ല അറ്റ്മോസ്ഫിയറിൽ നിന്ന് കഴിക്കാൻ ചിക്കിങ് നിങ്ങളുടെ മനസ്സിലുണ്ടാവട്ടെ. അത് ഏറ്റവും നല്ലത്. കുടുംബത്തോടൊപ്പം വരിക, കൂട്ടുകാർക്കൊപ്പം വരിക, നല്ല ഭക്ഷണം കഴിക്കുക, ആസ്വദിച്ച് സന്തോഷത്തോടെ മടങ്ങുക. ക്യാമറാമാൻ ബിനുവിനൊപ്പം ജബ്ബാർ വേണാട്ട്, nila24 live.